ലോകരാജ്യങ്ങളെല്ലാം അത്ഭുതപ്പെടുത്തിക്കൊണ്ട്, ആശങ്കപ്പെടുത്തിക്കൊണ്ട് ഭാവിയിലെ യുദ്ധങ്ങളെ നേരിടാൻ തയ്യാറെടുക്കുകയാണ് ഇന്ത്യ ഇപ്പോൾ. ഇന്ത്യയുടെ മുൻനിര പ്രതിരോധ ഗവേഷണ സ്ഥാപനം ഭാവിയിലെ യുദ്ധങ്ങളെ നേരിടാൻ പരമ്പരാഗത ആയുധങ്ങളിൽ നിന്ന് പുതിയ സാങ്കേതിക വിദ്യകളിലേക്ക് ഇപ്പോൾ നീങ്ങുകയാണ്. അതെ, ഫോട്ടോണിക് റഡാർ മുതൽ ലേസർ ആയുധങ്ങൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഇന്ത്യയുടെ ഡി ആർ ഡി ഒ ഭാവി യുദ്ധങ്ങൾക്ക് തയ്യാറെടുക്കുകയാണ്. ഫോട്ടോണിക് റഡാറുകളും ലേസർ ആയുധങ്ങളും മുതൽ നൂതന ആശയവിനിമയ സംവിധാനങ്ങൾ വരെ ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ വികസന സംഘടന, അതായത് നമ്മുടെ ഡി ആർ ഡി ഒ, പരമ്പരാഗത ആയുധങ്ങളിൽ നിന്ന് പുതിയ സാങ്കേതിക വിദ്യയിലേക്ക് മാറുകയാണിപ്പോൾ. ഭാവിയിലെ യുദ്ധത്തിന് തയ്യാറെടുക്കുന്നതിന് വേണ്ടി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ക്വാണ്ടം സിസ്റ്റങ്ങൾ, ഫോട്ടോണിക്സ് എന്നിവ സംയോജിപ്പിക്കുകയാണിപ്പോൾ. നിലവിലുള്ള പ്രതിരോധ ശേഷി വിടവുകൾ പരിഹരിക്കുന്നതിനായി പ്രത്യേകിച്ച് വ്യോമശക്തി, A I, machine learning, quantum physics, cognitive സിസ്റ്റങ്ങൾ എന്നിവയിലെ ഗവേഷണങ്ങൾ ഡി ആർ ഡി ഒ ഇപ്പോൾ നിക്ഷേപം നടത്തിയിരിക്കുകയാണ്. മിസൈൽ തടസ്സപ്പെടുത്തുന്നതിനുള്ള പുതിയതും ചെലവ് കുറഞ്ഞതുമായ ബദലുകളാണ് ഉയർന്ന ഊർജ ലേസറുകളും മൈക്രോവേവുകളും. ഭാവിയിലെ സംഘർഷ തന്ത്രങ്ങൾക്ക് അതിപ്രധാനമാണിത്. ഇന്ത്യ ആധുനികവൽക്കരണത്തിലേക്കുള്ള യാത്രയിലാണ് എന്നുള്ളതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഫോട്ടോണിക് റഡാർ. ഇത് ബാംഗ്ലൂരിലെ ഡി ആർ ഡി ഒയുടെ എൽ ആർ ഡി ഇ ലാബിലാണ് വികസിപ്പിച്ചെടുത്തത്. റഡാർ സിസ്റ്റങ്ങളെ ഒരു പ്രധാന സാങ്കേതിക കുതിച്ചുചാട്ടമാണ് ഈ ഫോട്ടോണിക് റഡാർ. പരമ്പരാഗത റഡാറുകളിൽ നിന്ന് വ്യത്യസ്തമായി റേഡിയോ ഫ്രീക്വൻസി സിഗ്നലുകൾക്ക് പകരം ലേസറുകളും ഒപ്റ്റിക്കൽ ഫൈബറുകളുമാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇത് റഡാറിനെ വളരെ വേഗതയേറിയതും കൂടുതൽ കൃത്യതയുള്ളതും ജാം ചെയ്യാൻ പ്രയാസകരവുമാക്കുന്നു. ഈ റഡാറിന്റെ പ്രധാന ഗുണങ്ങളാണ് ദീർഘദൂര ഉയർന്ന റെസല്യൂഷനിലുള്ള ത്രീ ഡി ഇമേജിംഗ് നൽകുന്നതിലൂടെ ഫോട്ടോണിക് റഡാറിനെ സ്റ്റെൽത്ത് വിമാനങ്ങൾ, ഡ്രോണുകൾ, മിസൈലുകൾ എന്നിവ കണ്ടെത്താനാവും. ഇലക്ട്രോണിക് യുദ്ധങ്ങളെ ഇത് വളരെയധികം പ്രതിരോധിക്കുകയും ചെയ്യും. കുറഞ്ഞ താപ ഉൽപാദനം കാരണം ഊർജ്ജക്ഷമതയുള്ളതുമാണിത്. ഇന്ത്യക്ക് എങ്ങനെ ഇത് സഹായകമാകുന്നു എന്ന് നോക്കുകയാണെങ്കിൽ ഈ ഫോട്ടോണിക് റഡാറിന് ചൈനയുടെ ജെ ട്വന്റി സ്റ്റെൽത്ത് ജെറ്റുകളെയും റഡാർ ഒഴിവാക്കൽ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന പാകിസ്ഥാന്റെ ഡ്രോണുകളെയും കണ്ടെത്താൻ സാധിക്കും. നൂതന വായുവിലൂടെയുള്ള മുന്നറിയിപ്പ് സംവിധാനങ്ങൾക്ക് ഈ റഡാറുകൾ അനുയോജ്യമാണ്. ഇത് ഭീഷണി നേരത്തെ കണ്ടെത്തുന്നതിനും അപ്രതീക്ഷിത ആക്രമണങ്ങളുടെ സാധ്യത കുറയ്ക്കുന്നതിനും സഹായകമാവും. ഈ റഡാർ പ്രതിരോധ മേഖലയിലേക്ക് എത്തുന്നതോടുകൂടി വിദേശ പ്രതിരോധ സാങ്കേതിക വിദ്യകളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ സാധിക്കും. ഇത് രാജ്യത്തിന്റെ പ്രാദേശിക പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുകയും പ്രതിരോധ നിരീക്ഷണ ശേഷികൾ ശക്തിപ്പെടുത്തുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ അവസാനത്തോടെ ഉയർന്ന ഉയരത്തിലും തീരദേശത്തും ഇലക്ട്രോണിക് യുദ്ധ സാഹചര്യങ്ങളും ഈ റഡാറിനായുള്ള ഫീൽഡ് പരീക്ഷണങ്ങൾ നടക്കും. അതേപോലെ തന്നെ നമ്മുടെ Sukhoi thirty M K I, Rafale, Tejas വ്യോമ പ്രതിരോധ ശൃംഖലകൾ തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിൽ ഈ റഡാറുകൾ ഉപയോഗിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഈ ഫോട്ടോണിക് റഡാർ എന്ന് പറയുന്നത് വളരെയധികം ചെറുതും ഭാരം കുറഞ്ഞതുമാണ്. ഇതുകൊണ്ട് തന്നെ ഇത് മൊബൈൽ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് പോലും വിന്യസിക്കാൻ സാധിക്കും. പാകിസ്ഥാനും ചൈനയുമായുള്ള ഇന്ത്യയുടെ അതിർത്തിയിൽ എൽ ഒ സിയിലും എൽ എ സിയിലും അതിർത്തി പ്രദേശത്തിൽ ഇത് പ്രതിരോധത്തിൽ ഇതിനെ ഉപയോഗിക്കാനും സാധിക്കും. ഇന്ത്യയുടെ ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്ത രാജ്യത്തെ ആദ്യത്തെ ഫോട്ടോണിക് റഡാർ പരമ്പരാഗത സംവിധാനങ്ങൾക്ക് അദൃശ്യമായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഏറ്റവും നൂതനമായ സ്റ്റെൽത്ത് വിമാനങ്ങളെയും ഡ്രോണുകളെയും പോലും തിരിച്ചറിയാൻ കഴിവുള്ള ഇത് ആത്മനിർഭർ ഭാരതിന് സംരംഭത്തിന്റെ ഭാഗമായി വികസിപ്പിച്ചെടുത്ത പുതിയ സംവിധാനമാണ്. റേഡിയോ ഫ്രീക്വൻസി തരംഗങ്ങൾ പ്രക്ഷേപണം ചെയ്യുന്ന പരമ്പരാഗത റഡാറുകളിൽ നിന്ന് വ്യത്യസ്തമായി സിഗ്നൽ പ്രോസസ്സിംഗിനായി ഒരു ഫോട്ടോണിക് റഡാർ പ്രവർത്തിക്കുന്നത് പ്രകാശ കണികകൾ അല്ലെങ്കിൽ ഫോട്ടോണുകൾ ഉപയോഗിച്ചിട്ടാണ്. ഈ അടിസ്ഥാന വ്യത്യാസം സിസ്റ്റത്തെ പരമ്പരാഗത റഡാറിന്റെ നിരവധി പരിമിതികളെ മറികടക്കാൻ സാധിക്കുന്നു. റേഡിയോ തരംഗങ്ങളെക്കാൾ വളരെ കുറഞ്ഞ തരംഗ ദൈർഘ്യമുള്ള പ്രകാശ തരംഗങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ ഈ ഫോട്ടോണിക് റഡാറിന് അൾട്രാ ഹൈ റെസൊല്യൂഷൻ നേടാൻ കഴിയും. ഇത് ലക്ഷ്യങ്ങളെ കൂടുതൽ വ്യക്തവും വിശദവുമായ ചിത്രങ്ങളായി സൃഷ്ടിക്കാൻ സഹായിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു മങ്ങിയ ക്യാമറയിൽ നിന്ന് ഫോർ കെ ലെൻസിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുന്നത് പോലെയാണ് ഇതിന്റെ പ്രവർത്തനം. ആധുനിക സ്റ്റെൽത്ത് വിമാനങ്ങൾ റേഡിയോ തരംഗങ്ങളെ ആഗിരണം ചെയ്യുന്നതോ വ്യതിചലിപ്പിക്കുന്നതോ ആയ വസ്തുക്കളാൽ മൂടപ്പെട്ടിരിക്കുന്നു. ഇത് സാധാരണ റഡാറുകൾക്ക് അവ കണ്ടെത്തുന്നത് ബുദ്ധിമുട്ടാക്കുന്നു. എന്നാൽ ഇവിടെ ഈ ഫോട്ടോണിക് റഡാറിന്റെ പ്രകാശ അധിഷ്ഠിത സിഗ്നലുകൾ ഒഴിവാക്കാൻ ഇതിന് വളരെയധികം ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ പ്രകാശാധിഷ്ഠിത ഘടകങ്ങൾ ഉപയോഗിച്ച് സിഗ്നലുകൾ പ്രോസസ് ചെയ്യാനുള്ള ഇതിന്റെ കഴിവ് മത്സരാധിഷ്ഠിത സാഹചര്യങ്ങളിൽ പോലും വേഗത്തിലും കൃത്യവുമായി കണ്ടെത്തൽ സാധ്യമാക്കുന്നു. ഈ ഫോട്ടോണിക് റഡാറിന്റെ വികസനം ഇപ്പോൾ നമ്മുടെ ഇന്ത്യയെ അടുത്ത തലമുറ സാങ്കേതിക വിദ്യ സജീവമായി പിന്തുടരുന്ന അമേരിക്ക, ചൈന, ഇസ്രായേൽ എന്നിവയുൾപ്പെടെയുള്ള ഉന്നത രാജ്യങ്ങളുടെ കൂട്ടത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ടെക്നോളജി ഡെവലപ്മെന്റ് ഫണ്ട് വഴി സ്വകാര്യ വ്യവസായ പങ്കാളികളുടെ സംഭാവനകളോടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കിയത്. ഇത് സർക്കാർ ഗവേഷണത്തിനും സ്വകാര്യ മേഖലയിലെ നവീകരണത്തിനും ഇടയിലുള്ള ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന സിനർജിയാണ് എടുത്തു കാണിക്കുന്നത്. ഈ നേട്ടം വിദേശ സൈനിക സാങ്കേതിക വിദ്യ ആശ്രയിക്കുന്നത് കുറയ്ക്കുക മാത്രമല്ല, ഉത്തം A E S C radar പോലുള്ള സംവിധാനങ്ങളുമായുള്ള നമ്മുടെ ഡി ആർ ഡി ഒയുടെ വിജയ പാരമ്പര്യത്തെ വളർത്തിയെടുക്കുകയും നൂതന പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ ഒരു നേതാവെന്ന നിലയിൽ ഇന്ത്യയുടെ സ്ഥാനം ഇപ്പോൾ ശക്തിപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. ഇതുപോലെയുള്ള പ്രതിരോധ വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.